ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അന്നേരം ഞാൻ അടുക്കളയിൽ നിന്ന് തന്നെയാണ് ഇൻട്രോ പറയുന്നത് കേട്ടോ. പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾക്കാരൊക്കെ കാണും. അതുകൊണ്ടാണ് എപ്പോഴും ഞാൻ മിക്കവാറും അടുക്കളയിൽ നിന്ന് ഇൻട്രോ പറയുന്നത്. അന്നേരം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞൊരു വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ അപ്പൂസ് കൂട്ടൻ്റെ ഫ്രണ്ട്സിൻ്റെ കുർബാന അല്ലപ്പാടാണ്. അന്നേരം ഞാൻ അപ്പൂസിനെയും കൊണ്ട് കുർബാന അല്ലപ്പാടിന് പോവാണ്. അന്നേരം ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാണ് പോകുന്നത് കേട്ടോ. അന്നേരം കുറേ കുക്കിംഗ് ഒന്നും ഇന്നില്ല, വീട്ടിലെ കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല. കുർബാന അല്ലപ്പാടിന് പോകുന്ന കുറച്ച് വീഡിയോ എടുത്തിട്ടുണ്ട്, അതൊക്കെ നിങ്ങൾ കാണണം. എൻ്റെ കൂട്ടുകാരൊക്കെ കണ്ടിട്ട് കമൻറ്റ് ഇടണം കേട്ടോ. അപ്പൂസിൻ്റെ കൂട്ടുകാരെയൊക്കെ കണ്ടിട്ട് കമൻറ്റ് ഇടണം. പിന്നെ എന്താണ്, പിന്നെ നമുക്കിവിടെ ഭയങ്കര ചൂടാണ്, സഹിക്കാൻ വയ്യ കേട്ടോ. ചൂട് കൊണ്ട് നിൽക്കാൻ പറ്റുന്നില്ല. അന്നേരം നമ്മൾ രണ്ട് മൂന്ന് ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട് എൻ്റെ കൂട്ടുകാരെല്ലാം ഒന്ന് ക്ഷമിക്കുക കേട്ടോ. കുറേ പേര് എനിക്ക് കമൻറ്റ് ഇട്ടായിരുന്നു, ബീന ചാനൽ നിർത്തല്ലെന്നും പറഞ്ഞ്. അന്നേരം നിങ്ങളുടെയൊക്കെ സ്നേഹത്തിന് മുന്നിൽ ഞാൻ എന്താ പറയണ്ടേ, ശരിക്കും ചാനൽ നിർത്തണമെന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷേ എല്ലാവരും കമൻറ്റ് ഇട്ട് കേട്ടോ, ബീന ചാനൽ നിർത്തല്ലെന്നും പറഞ്ഞ്. അന്നേരം നമ്മുടെ എന്താണ് നാട്ടിൻപുറത്തെ വിശേഷങ്ങളൊക്കെയാണ് നമ്മുടെ വീഡിയോയിൽ കൂടി ഞാൻ കാണിക്കുന്നത്. അതൊക്കെ കാണാൻ ഇഷ്ടമുള്ള കൂട്ടുകാരൊക്കെ ഉണ്ട്, നിങ്ങൾക്കൊക്കെ ഇഷ്ടമാണെന്ന് എനിക്ക് മനസ്സിലായി. അന്നേരം എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. അന്നേരം രണ്ട് മൂന്ന് ദിവസമൊക്കെ കൂടി നമുക്ക് വീഡിയോ ഇടുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം ചൂട് കാരണം നമുക്ക് ഈ അടുക്കളയിൽ നിന്ന് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല കേട്ടോ. ഭയങ്കര ചൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഹിക്കാൻ പറ്റത്തില്ല. എങ്ങനെയും ജോലി കഴിയണം, ഇറങ്ങണമെന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് രാവിലെ തന്നെ നമ്മൾ ഈ അടുക്കളയിലോട്ട് കയറുന്നത്. അന്നേരം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, കുർബാന എള്ളപ്പാടിന് പോകും. പിന്നെ വന്നിട്ട് നമ്മളൊരു ബീഫ് റോസ്റ്റ് ഉണ്ടാക്കും. ഞാൻ രാവിലത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. എല്ലാ കൂട്ടുകാരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ലൈക്ക് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അന്നേരം ഇത്രയേ ഉള്ളൂ. നമുക്ക് എൻ്റെ കുഞ്ഞു വീഡിയോയിലേക്ക് പോകാം കേട്ടോ.
രാവിലെ തന്നെ നമ്മുടെ വള്ളം വന്നിട്ടുണ്ട് കേട്ടോ, സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ ചൂട് സമയമായതുകൊണ്ട് ഇറങ്ങാൻ പ്രയാസമല്ലേ, അതുകൊണ്ട് രാവിലെ അങ്ങ് വരും. അല്ലാത്ത സമയത്തൊക്കെ ഉച്ചയാകുമ്പോഴാണ് ഈ വള്ളം വന്നുകൊണ്ടിരുന്നത് കേട്ടോ. എന്നാലും രാവിലെ തന്നെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ അപ്പൂസ് അവിടെ ഇരുന്ന് രാവിലെ സാധനങ്ങളൊക്കെ വാങ്ങുവാണ്. അന്നേരം നമ്മുടെ തോട്ടിലെ വെള്ളം പറ്റിയോയെന്ന് ചോദിച്ച് കുറേ കമൻറ്റൊക്കെ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അന്നേരം നമ്മുടെ തോട്ടിലെ വെള്ളം ഒക്കെ പറ്റി കിടക്കുകയാണ് കേട്ടോ. അന്നേരം ഇവിടെ കാണുന്നതെല്ലാം പോളയാണ്, ഇങ്ങനെ അടിഞ്ഞ് കിടക്കുകയാണ് ഈ പോള. ഇനിയിപ്പം വെള്ളം പൊങ്ങുന്ന സമയത്ത് ഇതങ്ങ് ഒഴുകിപ്പോവും കേട്ടോ. അന്നേരം നമ്മുടെ കടവിലോട്ട് അങ്ങനെ ഞാൻ ഇറങ്ങാറില്ല. വെള്ളം കുറച്ചുകൂടാകുന്ന സമയത്ത് തുണി അലക്കാനും ഒക്കെ ഇറങ്ങും. അല്ലാതെ കുളിക്കാനും ഒന്നും നമ്മളങ്ങനെ ഇറങ്ങാറില്ല കേട്ടോ. അപ്പൂസൊക്കെ ഈ വെള്ളം നല്ലതായിട്ട് പൊങ്ങുന്ന സമയത്തേ ഇറങ്ങത്തുള്ളൂ. കാരണം ഇങ്ങനെ പോളയൊക്കെ കെട്ടി നിൽക്കുന്നതുകൊണ്ട് ഇപ്പം ഇറക്കാറില്ല കേട്ടോ. അതാണിങ്ങനെ ഇവിടെ എല്ലാം പോളയാണ് കണ്ടോ, അങ്ങോട്ട് കാണുന്ന കണ്ടോ. അന്നേരം ഈ വള്ളത്തിനൊക്കെ ഇങ്ങനെ പോള ഒരുപാടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ തുഴഞ്ഞ് വരാൻ പ്രയാസമാണ്. യമഹ ഇഞ്ചം വെച്ചാണ് ഈ വള്ളം പോകുന്നത് കേട്ടോ. തുഴഞ്ഞല്ല പോകുന്നത്, ഇഞ്ചം വെച്ച് അങ്ങ് ഓടിച്ചു പോകും. പിന്നെ ഓരോ വീട്ടിലേക്ക് അടുക്കുമ്പോഴാണ് ഇങ്ങനെ തുഴഞ്ഞടുക്കുന്നത്. പിന്നെ നമ്മൾ സാധനങ്ങളൊക്കെ രാവിലെ വാങ്ങുവാണ് കേട്ടോ. രാവിലെ വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അടുക്കളയിലോട്ട് കയറാമല്ലോ. അന്നേരം അത്യാവശ്യ സാധനങ്ങളൊക്കെ നമ്മൾ ഈ വള്ളത്തേലാണ് മേടിക്കുന്നത്. നിങ്ങൾക്കറിയാമല്ലോ, വള്ളത്തിൽ നിന്നാണ് മേടിക്കുന്നതെന്ന്. നമുക്കിവിടെ അടുത്ത് കടയുണ്ട്, കടയിൽ നിന്നും മേടിക്കും. പിന്നെ നമുക്ക് മുട്ട, താറാവ് മുട്ട, കോഴിമുട്ട, പിന്നെ അങ്ങനെയുള്ള കുറേ ഐറ്റംസൊക്കെ ഈ വള്ളത്തേലുണ്ട്. പഴയ സബ്സ്ക്രൈബേഴ്സിനൊക്കെ അറിയാം. അന്നേരം നമ്മൾ കടയിൽ നിന്നും വള്ളത്തിൽ നിന്നും ഒക്കെ സാധനങ്ങൾ വാങ്ങാറുണ്ട് കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ കുറേ ദിവസം കൂടിയാണ് വള്ളക്കാരനെ കാണിച്ചത്. അപ്പം കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പം വള്ളം വരുന്നില്ലേന്ന് കേട്ടോ. അന്നേരം നമ്മളിങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ വാങ്ങുവാണ്. അന്നേരം ഭയങ്കര ചൂടാണ്, രാവിലെ തന്നെ നിൽക്കാൻ പറ്റുന്നില്ല കേട്ടോ. പുള്ളി അതാണ് പറയുന്നത്, ചൂട് കൊണ്ട് വയ്യെന്ന്. അന്നേരം നമ്മുടെ ഈ ഒരാൾ നോക്കി എന്നെ കണ്ടുകൊണ്ട് ഓടി വരുവാണ് കേട്ടോ. രാവിലെ എങ്ങാണ്ട് പോയിരിക്കുമായിരുന്നു, പിന്നെ എൻ്റെ തല കണ്ടുകൊണ്ട് ഓടി വരുവാണ്. നമ്മൾ അടുക്കളയിലോട്ട് കയറിയിട്ടുണ്ട്. ചായക്കുള്ള പാലൊക്കെ അടുപ്പേ വെച്ചിട്ടുണ്ട്. കടല വേകാനായിട്ട് വെച്ചിട്ടുണ്ട്. വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു കേട്ടോ. അന്നേരം ഇന്ന് നമുക്ക് ഗോതമ്പ് ദോശയും കടലക്കറിയുമാണ്. അന്നേരം നമ്മുടെ ചായയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അന്നേരം കുറച്ച് ഗോതമ്പൊടിയും കുറച്ച് മൈദയും കൂടെ എടുത്തിട്ട് ഒരു മുട്ടയും പൊട്ടിച്ച് ഇട്ടിട്ട് ഉപ്പും ഇട്ട് ഇളക്കി നമുക്ക് കലക്കി ചുടുന്ന ദോശയാണ്. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ മുട്ടയിട്ട് ദോശ ഉണ്ടാക്കുന്നത് കേട്ടോ. ഗോതമ്പ് ദോശയ്ക്കകത്ത് ഇങ്ങനെ മുട്ടയിട്ടുണ്ടാക്കുന്നതാണ് ടേസ്റ്റ്. ഇതിന് കടലക്കറി തന്നെയാണ് കൂടുതൽ നല്ലത് കേട്ടോ. എനിക്കിഷ്ടമാണിങ്ങനെ ഗോതമ്പ് ദോശയും കടലക്കറിയും. അങ്ങനെ രാവിലത്തെ നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ്. രാവിലെ ഞാൻ മിറ്റമൊക്കെ അടിച്ചു, തുണിയൊക്കെ കുറേ ഉണ്ടായിരുന്നു, അതൊക്കെ കഴുകി എല്ലാം ചെയ്തിട്ടാണ് ഇന്ന് അടുക്കളയിലോട്ട് കയറിയിരിക്കുന്നത്. കാരണം ഞാൻ പറഞ്ഞില്ലേ, നമുക്കിന്ന് അപ്പൂസിൻ്റെ കൂട്ടുകാരുടെ എന്താണ് കുർബാന അരുളപ്പാടിന് പോകണമെന്ന്. അന്നേരം രാവിലെ തന്നെ നമ്മുടെ ജോലികളൊക്കെ ഒന്ന് തീർത്തിട്ട് വേണം പോകാൻ വേണ്ടി. കടലക്കറിക്ക് വേണ്ടി ഞാൻ സവാള, ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കുറച്ച് ചുമന്നുള്ളിയും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ.
ഇതിനകത്ത് തേങ്ങയൊന്നും ഞാൻ ചേർക്കുന്നില്ല, നമ്മുടെ സിമ്പിൾ കടലക്കറി തന്നെയാണ് കേട്ടോ. ഇതെല്ലാം ഒന്ന് വഴറ്റിയെടുത്തിട്ട് അതിനകത്തേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും ഗരം മസാലപ്പൊടിയും കൂടെ ചേർത്തിട്ട് ഒന്ന് മൂപ്പിച്ചിട്ട് അതിനകത്തേക്ക് നമ്മൾ കടല ഒഴിക്കും. പിന്നെ നമുക്ക് ഈ കടലയ്ക്ക് കൊഴുപ്പ് കിട്ടാൻ വേണ്ടി കുറച്ച് കടലയെടുത്ത് നമുക്ക് മിക്സിക്കകത്തേക്ക് ഒന്ന് അരച്ച് ചേർത്ത് കഴിഞ്ഞാൽ നല്ല കൊഴുപ്പ് കിട്ടും കേട്ടോ. പക്ഷേ ഇന്ന് ഞാൻ അങ്ങനെ ചെയ്തൊന്നുമില്ല, എനിക്ക് സമയമില്ലായിരുന്നു. പിന്നെ നമ്മുടെ സിമ്പിളായിട്ടുള്ള കടലക്കറിയും ദോശയുമാണ്. ടിനോപ്പൻ ഇവിടെ ഇല്ല, വീട്ടിലാണ് കേട്ടോ. അതുകൊണ്ട് ചോറൊന്നും ഞാൻ രാവിലെ വെക്കുന്നില്ല. ദോശയും കടലക്കറിയും ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ പോയിട്ട് വന്ന് വന്നിട്ട് വൈകിട്ടത്തേക്ക് ചോറും കറിയൊക്കെ വെക്കുന്നുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ കടലയൊക്കെ നല്ല നല്ലവണ്ണം തിളച്ച് വന്നിട്ടുണ്ട്. സമയത്ത് നമ്മൾ ഇച്ചിരി ഗരം മസാല പൊടി ഇട്ട് കൊടുക്കും കേട്ടോ. അങ്ങനെ ഗോതമ്പ് ദോശയും മൈദയാണ് നമ്മൾ കൂടുതൽ ഇതിനകത്ത് ചേർത്തിരിക്കുന്നത് കേട്ടോ. അന്നേരം നല്ലതായിട്ട് മൊരിഞ്ഞ് വരും കണ്ടോ, നല്ലതായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഗോതമ്പ് ദോശയും കടലക്കറിയും ഒക്കെ തന്നെ റെഡി ആയിട്ടുണ്ട്. അതൊക്കെ കഴിച്ചു. ഇനിയിപ്പം കഴിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ പോകാൻ വേണ്ടി റെഡി ആവുകയാണ് കേട്ടോ. അത് കഴിക്കാൻ നേരം കുറച്ച് കടുംചായയോട് ഇട്ടു. അപ്പൂസിന് പാൽച്ചായ ഇഷ്ടമല്ല കേട്ടോ. അന്നേരം അവന് കടുംചായ വേണമെന്ന് പറഞ്ഞപ്പം കുറച്ച് കടുംചായയോട് ഇട്ടു. എന്നിട്ട് ഞാനും കുടിച്ചു കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ ദോശയും കടലയൊക്കെ കഴിച്ചു കഴിയുമ്പം കുറച്ച് കടുംചായ കുടിക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണില്ലേ, അതുപോലെ എനിക്കും ഇഷ്ടമാണ്. അങ്ങനെ നമ്മൾ അതൊക്കെ കഴിഞ്ഞു. ഇനി പോകാനായിട്ടെല്ലാം റെഡിയായി റോഡിലോട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അന്നേരം കഴിഞ്ഞ ദിവസം നമ്മുടെ ഈ റോഡൊക്കെ ഇട്ടപ്പോഴത്തേന് കുറേ പേര് കമൻ്റ് ഇട്ട് എന്ത് രസമാണ് ഇവിടെയൊക്കെ കാണാനെന്നും പറഞ്ഞ്. അന്നേരം ഞാൻ ഈ റോഡിൽ ഇറങ്ങി നിന്നിട്ട് വെറുതെ ഒന്ന് വീഡിയോ എടുത്താണ് കേട്ടോ. ഇതാണ് നമ്മുടെ ഫ്രണ്ട്, ഇതാണ് നമ്മുടെ വീട് കേട്ടോ. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ റോഡാണ്, അതിൻ്റെ ഫ്രണ്ടിൽ ആറാണ്. ഞാൻ പഴയ വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാൻ പറ്റും. അങ്ങനെ നമ്മൾ ഈ മക്കളുടെ വീട്ടിലെത്തി കേട്ടോ. ഇത് ട്വിൻസാണ് ഇവർ രണ്ടുപേരും. ഭയങ്കര കൂട്ടാണ് അപ്പൂസുമായിട്ട് കേട്ടോ. നേരത്തെ നമ്മൾ സ്കൂളിൽ ചെല്ലുമ്പോഴേ പറയുമായിരുന്നു, ആൻറ്റി ഞങ്ങളുടെ കുർബാന അരുളപ്പാടിന് വരണം വരണമെന്ന്. അന്നേരം അപ്പൂസിൻ്റെ ഇൻറ്റിമേറ്റ് ഫ്രണ്ടാണ് ഇപ്പുറത്ത് നിൽക്കുന്ന ആര്യൻ. അന്നേരം ആര്യൻ്റെ അമ്മയും ഞാനും അപ്പൂസും കൂടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അന്നേരം ഞങ്ങളെ നിർത്തി കുറച്ച് ഫോട്ടോ ഒക്കെ അവരെടുത്തു. അന്നേരം സ്തുതിയൊക്കെ ഞാൻ കൊടുക്കുകയാണ് മക്കൾക്ക് കേട്ടോ. അന്നേരം നല്ല സ്നേഹമുള്ള രണ്ട് കുഞ്ഞുങ്ങളാണിവർ. അതുകൊണ്ടാണ് ഞാൻ പോയത് കേട്ടോ. കുറേ വർഷമായിട്ട് നമുക്ക് പരിചയമുണ്ട്. അപ്പൂസ് ആ സ്കൂളിൽ തന്നെയാണല്ലോ, ഇനിയിപ്പോൾ അഞ്ചിലോട്ടാണ് കേട്ടോ. അന്നേരം നമുക്ക് കുറച്ച് നാളത്തെ പരിചയം കൊണ്ട് ഈ മക്കളെ ഭയങ്കര ഇഷ്ടമാണ്. അന്നേരം നമുക്ക് തലേദിവസവും മെസ്സേജ് ഇട്ടു, ആൻറ്റി വരണം വരണമെന്നും പറഞ്ഞ്. അന്നേരം ഞങ്ങൾ ചെന്നാണ് കേട്ടോ. അന്നേരം കുറേ ഫ്രണ്ട്സൊക്കെ ഇവരുടെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ടീച്ചർമാരും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളങ്ങനെ പള്ളിയിൽ ചെന്നപ്പോഴത്തേന് കുർബാന കഴിഞ്ഞായിരുന്നു. പിന്നെ ഞങ്ങൾ വീട്ടിൽ ചെന്നു. അന്നേരം അവരുടെ ചേച്ചിയാണിത് കേട്ടോ. അന്നേരം അവന്മാരുടെ പുറകെ ഇങ്ങനെ നടക്കുകയാണ്. സ്കൂളിൽ നിന്ന് കളിക്കുന്ന പോലെ തന്നെയാണ് ഞങ്ങൾ വീട്ടിൽ ചെന്നപ്പോഴും അവന്മാരുമായിട്ട് കളിക്കുന്നത് കേട്ടോ. ഇതാ മക്കളുടെ അമ്മച്ചിയാണ് കേട്ടോ. അമ്മച്ചി ഞങ്ങളുമായിട്ടും ഭയങ്കര കൂട്ടാണ്. സ്കൂളിൽ വരുമ്പോൾ ഒക്കെ ഞങ്ങൾ സം കാണാറുണ്ട്. അങ്ങനെ ഞങ്ങളോടിരുന്ന് സംസാരിക്കുകയൊക്കെയാണ് കേട്ടോ. അങ്ങനെ നല്ലൊരു സന്തോഷമുള്ള ദിവസമായിരുന്നു ഇന്ന്. മക്കളൊക്കെ ശരിക്കും എൻജോയ് ചെയ്തു. അവന്മാരെന്ത് ചെയ്താൽ വരത്തില്ലായിരുന്നു കേട്ടോ. ഞങ്ങൾ രാവിലെ പത്ത് മണിയായപ്പം ചെന്നിട്ട് ഉച്ചയ്ക്ക് രണ്ട് രണ്ട് മണി വരെ അവിടെ ഇരുന്നു. അന്നേരം മക്കളുടെ വല്യമ്മച്ചിയെ ഞങ്ങൾക്കറിയത്തുള്ളൂ. മമ്മി ഗൾഫിലാണ് കേട്ടോ. അന്നേരം വല്യമ്മയാണ് സ്കൂളിൽ വന്നുകൊണ്ടിരുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് വല്യമ്മയാണ് അറിയാവുന്നത്. വല്യമ്മയെ കണ്ടു കഴിഞ്ഞാൽ അമ്മയാണെന്നേ പറയത്തുള്ളൂ കേട്ടോ. അതുപോലെ സുന്ദരിയാണ്, കണ്ടില്ലേ നിങ്ങൾ? അങ്ങനെ വേണ്ട അവരുടെ ചേച്ചിയാണ്. അപ്പൂസിൻ്റെ ഫ്രണ്ട്സ് എല്ലാം ഉണ്ട്, ചേട്ടന്മാരെല്ലാം ഉണ്ട് സ്കൂളിൽ. അന്നേരം അവരുമായിട്ടൊക്കെ ഇരുന്ന് സംസാരിക്കുകയാണ് കേട്ടോ. അന്നേരം ഞങ്ങളും അവിടെ ഇരുന്ന് സംസാരിക്കുവാണ്. അവരാദ്യം ഡ്രസ്സൊക്കെ മാറി പള്ളിയിൽ നിന്ന് വന്ന് അത് കഴിഞ്ഞ് പിന്നെ ഉച്ചയാകാറായപ്പോഴത്തേന് പോയി അവരുടെ ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് വന്നതാണ് കേട്ടോ. ഇവരുടെ പേര് എമി എമിലും. അങ്ങനെ ഇത് കണ്ടോ, ഇത് നമ്മുടെ അപ്പൂസിൻ്റെയൊക്കെ ക്ലാസ് ടീച്ചറാണ് ജോബിനി ടീച്ചർ. നല്ല സ്നേഹമുള്ളൊരു ടീച്ചറാണ് കേട്ടോ. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ടീച്ചറിനെ. അപ്പൂസിനൊക്കെ ഭയങ്കര വിഷമമാണ് കേട്ടോ ഈ പ്രാവശ്യം ഈ ടീച്ചർ പോവാണ്. അന്നേരം മക്കളെയൊക്കെ വീട്ടിലോട്ട് ക്ഷണിച്ചിട്ടുണ്ട്. ഒരു ദിവസം എന്നോടും പറഞ്ഞിട്ടുണ്ട് കേട്ടോ അപ്പൂസിനെയും വിടണമെന്ന്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു, നമ്മൾ തിരിച്ച് വീട്ടിൽ വന്നു. ഇനിയിപ്പം ഞാൻ വൈകുന്നേരമാണ് ചോറും കറിയൊക്കെ വെക്കുന്നത് കേട്ടോ. അന്നേരം കുറച്ച് വീഡിയോ ഒക്കെ അതിൻ്റെ എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ നമ്മുടെ പുറകിലത്തെ അടുപ്പിൽ വന്ന് തീയൊക്കെ കത്തിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനിയും നമുക്ക് കത്തിത്തീരാനായിട്ട് കുറേ തൊണ്ടും ചിരട്ടയൊക്കെ ഉണ്ട് കേട്ടോ. കുറേ ദിവസമായി നമ്മളിങ്ങനെ തീ കത്തിച്ചിട്ട് ഈ ചൂട് കൊണ്ട് ഇങ്ങനെ ഇവിടെ വന്ന് നിന്ന് കത്തിക്കാൻ പറ്റത്തില്ല. ഭയങ്കര വെയിലും ചൂടുമല്ലേ. അന്നേരം ഞാൻ ഇന്ന് ഇപ്പം വൈകുന്നേരമായതുകൊണ്ട് കത്തിച്ച് അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ അരിയൊക്കെ അവിടെ കിടന്ന് വെന്തോളും. ഇനിയിപ്പം കുറച്ച് ബീഫ് ഞാൻ ഇങ്ങനെ ഉപ്പിൽ പറ്റിച്ച് ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്ന് റോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച്. അന്നേരം അതിനായിട്ട് ഞാൻ ചുമന്നുള്ളിയും വെളുത്തുള്ളി ഇഞ്ചി ഒക്കെ ഒന്ന് ചതച്ച് വെച്ചിട്ടുണ്ട്. ഇതിനേറെ ചുമന്നുള്ളിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അന്നേരം നമ്മൾ ഈ ബീഫ് റോസ്റ്റ് വെക്കാൻ നേരം ചുമന്നുള്ളിയാണ് ടേസ്റ്റ്. ചുമന്നുള്ളി ഇല്ലെങ്കിൽ നമുക്ക് സവാള എടുക്കാം. അന്നേരം അതെല്ലാം ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് ഒന്ന് വഴറ്റിയെടുക്കുകയാണ്.
ഇന്നലെ വാങ്ങിയതാണ് കേട്ടോ. ഞാൻ അന്നേരം അത് എന്താണ് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഒക്കെ ഇട്ട് കുക്കറിനകത്ത് വേവിച്ച് നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അന്നേരം ഈ ചുമന്നുള്ളിയൊക്കെ അങ്ങ് വാടി വന്നപ്പോഴത്തേന് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും പിന്നെ പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നല്ലവണ്ണം ഒന്ന് വാടി വരുന്ന സമയത്ത് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനകത്തേക്ക് ഞാൻ കുറച്ച് മുളക് പൊടിയേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഓൾറെഡി അതിനകത്ത് നമ്മൾ മുളക് പൊടി ഇട്ടിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഒരുപാട് എരിവ് ഇവിടെ വേണ്ട. ഒത്തിരി എരിവായി കഴിഞ്ഞാൽ മക്കൾക്കൊക്കെ പ്രയാസമാണ് കഴിക്കാൻ കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ച് എരിവേ ഇടുന്നുള്ളൂ. അങ്ങനെ അതൊക്കെല്ലാം ഒന്ന് വഴണ്ടി വന്നപ്പോഴത്തേന് ഞാൻ പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇവിടെ തന്നെ ഞാൻ വീട്ടിൽ തന്നെ പൊടിക്കുന്ന ഗരം മസാലയാണ് നമ്മൾ പൊടിച്ച് വെക്കുന്നത്. അതാകുമ്പോൾ നല്ലൊരു മണവും രുചിയൊക്കെയാണ്. ഞാനങ്ങനെ വാങ്ങാറേ ഇല്ല ഗരം മസാല കേട്ടോ. നമ്മൾ തന്നെ പൊടിച്ച് വെക്കും. ഞാൻ മിക്ക കിഴങ്ങിന് കിഴങ്ങുള്ള ഇടുന്ന കറിയൊക്കെ ഇല്ലേ, നമ്മുടെ കിഴങ്ങ് കറി, കടലക്കറി, ഇതിനൊക്കെ നമ്മൾ മസാല എല്ലാ ദിവസവും നമുക്ക് ഈ മസാല ആവശ്യമാണ് ശരിക്കും പറഞ്ഞാലേ. നമ്മൾ അപ്പത്തിനും ചപ്പാത്തിക്കും ഒക്കെ കറി വെക്കുന്നതിനകത്ത് ഇച്ചിരി മസാല ഇടും. അതുകൊണ്ട് ഞാനെന്നും സ്റ്റോക്കാണ് എനിക്ക് കേട്ടോ മസാലപ്പൊടി. അതെല്ലാം വഴണ്ടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് പൊടികളൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ പറഞ്ഞില്ലേ കുറച്ച് മുളക് പൊടി, ഇച്ചിരി ഒരുപാട് മല്ലിപ്പൊടി എടുത്തിട്ടില്ല കേട്ടോ, ശകലം മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി. പിന്നെ നമുക്കിനി കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഒന്ന് വാടി വരുമ്പം നമുക്ക് നല്ലവണ്ണം ഇതൊന്ന് മൊരിഞ്ഞ് വരണം. അന്നേരപ്പോഴത്തേന് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ബീഫ് കൂടി ഇട്ട് കൊടുക്കണം. ബീഫ് നമ്മൾ ഓൾറെഡി വേവിച്ച് വെച്ചിരിക്കുന്നതാണ്. നമ്മൾ ബീഫ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് കുറച്ച് കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. കുറച്ചല്ല, നല്ലവണ്ണം കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ബീഫിന് കുരുമുളക് പൊടിയുടെ ടേസ്റ്റ് മുന്നിൽ നിൽക്കണം കേട്ടോ, അതാണ് നല്ലത്. അന്നേരം എരിവെന്ന് പറഞ്ഞാൽ ഈ കുരുമുളക് പൊടിയുടെ എരിവാണ് ഇതിന് മുന്നിൽ നിൽക്കുന്നത്. അന്നേരം ഞാൻ നല്ലവണ്ണം ഒന്ന് ഇളക്കി ഇളക്കി കൊടുക്കുകയാണ്. കുറച്ച് വെളിച്ചെണ്ണയോടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ചെയ്ത് വന്നപ്പോഴത്തേന് സന്ധ്യയായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം നമുക്ക് പോയി കുളിക്കണം. അന്നേരം ഇന്നലത്തെ മോര് കാച്ചി വെച്ചിട്ടുണ്ട്. പിന്നെന്താണ്, വൈകിട്ട് വന്നിട്ട് അപ്പൂസിന് ഏത്തയ്ക്ക പുഴുങ്ങി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്നും ഞാൻ വീഡിയോ എടുക്കാനായിട്ട് പോയിട്ടില്ല. പിന്നെ നമ്മൾ ഗരം മസാല പൊടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇപ്പോഴാണ് ഇട്ട് കൊടുക്കുന്നത് ലാസ്റ്റിൽ. ഇനി ഞാൻ കുറച്ച് നേരം ഇത് എണ്ണയൊഴിച്ച് വഴറ്റി വഴറ്റിയെടുക്കും.
അന്നേരം നമ്മുടെ ബീഫ് റോസ്റ്റൊക്കെ ഇവിടെ റെഡി ആവുന്നുണ്ട് കേട്ടോ. അന്നേരം നമ്മുടെ ചോറൊക്കെ പുറത്തെ അടുപ്പിൽ വെന്ത് കിടക്കുകയാണ്. ഇനി അതൊക്കെ പോയി ഊറ്റണം. അന്നേരം നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെയായിരുന്നു. എൻ്റെ കൂട്ടുകാർക്കെല്ലാം ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. കൂട്ടുകാരെല്ലാം ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. അന്നേരം നമ്മുടെ ബീഫ് റോസ്റ്റ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നല്ലൊരു ബ്ലാക്ക് കളറ് വരുന്നിടം വരെ നമുക്കിങ്ങനെ വഴറ്റി വഴറ്റി എടുക്കാം കേട്ടോ. അങ്ങനെ കുറച്ച് സമയം എടുക്കും. ഈ ലാസ്റ്റ് ടൈമിൽ നമ്മൾ ഇച്ചിരി പച്ച കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇനി അതവിടെ ഇരുന്ന് മൊരിയുവാണ്. ഞാൻ അന്നേരം ഇത്രയും വീഡിയോ എടുത്തിട്ടുള്ളൂ കേട്ടോ. അന്നേരം എത്ര ഒരു ആറര ഒക്കെ ആയി സമയം ഇപ്പം തന്നെ. ഇനിയൊരു പുതിയ വീഡിയോയുമായി വരാം. ടാറ്റാ.